ഹലോ, എന്നാ പറയുന്നു എല്ലാവരും? പിന്നെ സുഖം തന്നെ എല്ലാവർക്കും? എൻ്റെ വ്ളോഗുകൾ കാണാറുണ്ടോ? പിന്നെ ഞാനൊരു ചിക്കൻ കുറേ നാളായി ചിക്കൻ്റെ പരിപാടി നോക്കിയിട്ട്, അവൻ ഞാനൊരു ചിക്കൻ്റെ പരിപാടി ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ അതിന് വേണ്ട സാധനം ഉള്ളി, കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില. ബാക്കി നമുക്ക് വഴിയെ പോലെ എടുക്കാം. അപ്പോൾ നമുക്കാദ്യം പിന്നെ ചിക്കന് വേണ്ട എണ്ണ ഒഴിക്കാം. അപ്പോൾ അത് നോക്കാം. എല്ലാവർക്കും സുഖം തന്നെ എന്ന് പറയുന്നു. ആദ്യം ഇച്ചിരി എണ്ണ ഒഴിച്ചു. കടുവൊന്നും മറക്കണ്ട. നമ്മളല്ലാതെ നമുക്ക് മുഴുവനേ ഉള്ള ഉള്ളി ഇടാം. ചെറിയ ഉള്ളി ഇട്ട് അത് കഴിഞ്ഞ് നമുക്ക് ഇച്ചിരി വലിയ ഉള്ളി ഇടാമേ. നമുക്കിതങ്ങ് വഴറ്റാം. ചിക്കൻ കാണിച്ചില്ല, ചിക്കൻ കാണിക്കാം. കഴുകി വൃത്തിയാക്കി വെച്ചിട്ടില്ല. അപ്പോൾ അതൊന്ന് കഴുകിയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരാം. അപ്പോൾ ഇത് ഇത്രയും നമുക്ക് വഴറ്റാം. കണ്ടില്ലേ, നമുക്ക് കാണാൻ പറ്റുമല്ലോ അല്ലേ? അപ്പം നമുക്ക് കുറച്ച് ഉപ്പിടാം. ഉപ്പിടുമ്പോൾ ഉണ്ടല്ലോ ചിക്കന് നല്ല വേവ് വരും. വേവല്ല, ചിക്കൻ നല്ല, അല്ല ചിക്കൻ പോട്ടെ, ഉള്ളി നല്ല, സവോള നല്ല മൂത്ത് കിട്ടുവേ. അപ്പം നമുക്ക് 2-3 കരിവേപ്പിലയും കൂടെ ഇടാം. നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി അതിൻ്റെ കൂടെ 2 കാന്താരിയും കൂടെ ചതയ്ക്കാം. അപ്പം നമുക്കത് വഴറ്റാം, നല്ലപോലെ വഴറ്റിയെടുക്കാം. ഉള്ളി നല്ലപോലെ വഴന്നെങ്കിൽ നമുക്ക് ചിക്കന് നല്ല ടേസ്റ്റ് വരത്തുള്ളൂ. നമ്മളെ ഉള്ളി ഏകദേശം മൂത്ത് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് കുറച്ച് ഇഞ്ചി പേസ്റ്റ് ചതച്ചതാണ്, അത് ചേർക്കാം. അതൊന്ന് നല്ലപോലെ മൂക്കണം.
ചിക്കന് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ഗരം മസാല, ചിക്കൻ മസാല. അപ്പോൾ നമുക്ക് കുറച്ച് നാരങ്ങ പിഴിയാൻ കുറച്ച് പാടാ എങ്കിലും
എന്തിനാ നീ അവളെ അടിച്ചേ?
അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പിടാം. ഇനി അതിനകത്ത് ഉപ്പുണ്ടെങ്കിൽ അപ്പോൾ നമുക്കിത് പുരട്ടി വെക്കാമേ. അപ്പോൾ നമുക്ക് കഷ്ണമെല്ലാം പുരട്ടിയിടാം. നമ്മൾ മസാല പുരട്ടി 10 മിനിറ്റ് വെച്ചാണ്. നമുക്കത് വഴറ്റാം. നമുക്കിത് വഴറ്റാം. ഉള്ളി നല്ലപോലെ വഴേണ്ടതാണ്. ചെറിയ ഉള്ളി ആയതുകൊണ്ട് നല്ല ഇതായിട്ട് ടേസ്റ്റും വരും. ഇനി നമുക്ക് കുറച്ചുകൂടെ മസാലകൾ ചേർക്കാം. പോരാ, കുറച്ച് ഗരം മസാല, ചിക്കൻ മസാല അത് നല്ലോണം ചേർത്തെങ്കിലേ പറ്റുള്ളൂ. നമുക്ക് ഇച്ചിരി മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി ഉണ്ട്. നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാം. അപ്പം നമുക്കിത് നല്ലോണം വഴറ്റാം. നമുക്കിനി ഒരു കുറച്ച് കുരുമുളകും കൂടെ ചേർക്കാം. കുരുമുളകും നല്ലതാണ്.
അതൊന്ന് വേവട്ടെ. നമുക്ക് എത്ര കരിവേപ്പില ഇട്ടാലും, എനിക്ക് എത്ര കരിവേപ്പില ഇട്ടാലും പിന്നെ ഇഷ്ടമാണ്. ചിക്കൻ എങ്ങനെയുണ്ട്? നല്ല വറുത്തരച്ച വെക്കുന്ന പോലെയില്ലേ? ഇനി നല്ലപോലെ വഴറ്റിയിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കും. ഞാൻ നല്ല കുക്കറിൽ വേവിക്കില്ല. അപ്പം ഇനി അത് വേവട്ടെ. കുറച്ച് നമുക്ക് ചൂടുവെള്ളം ഒഴിക്കാം. ഇനി ഇവിടെ കിടന്ന് അത് വേവട്ടെ. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഇനി ഇത് നല്ലോണം അടുപ്പത്ത് വെച്ച് നല്ലോണം വേവട്ടെ. അപ്പോൾ അതടിച്ചു. ചിക്കൻ റെഡിയായി. എങ്ങനെയുണ്ട്? നല്ല സൂപ്പർ ചിക്കൻ അല്ലേ? ബായ്.